കേരളത്തിലെ സർക്കാർ ഭരണ സംവിധാനത്തിൽ വിപ്ലവകരമായ ഒരു മാറ്റത്തിന് വഴി തുറക്കുന്ന തീരുമാനമാണ് സർക്കാർ ഓഫീസുകളിലെ പ്രവൃത്തി ദിനങ്ങൾ ആഴ്ചയിൽ അഞ്ചാക്കി കുറയ്ക്കാനുള്ള നീക്കം. പതിറ്റാണ്ടുകളായി സർവീസ് സംഘടനകൾ ഉന്നയിക്കുന്ന ഈ ആവശ്യം നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറെടുക്കുമ്പോൾ അത് ജീവനക്കാരുടെ ജീവിത രീതിയെ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ ഭരണപരമായ കാര്യക്ഷമതയും സാമ്പത്തിക നിലയും എങ്ങനെയെല്ലാം ബാധിക്കുമെന്നത് വിപുലമായ വിശകലനത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ ഓഫീസുകളിലും I T ഉൾപ്പെടെയുള്ള ആഗോള നിലവാരമുള്ള സ്വകാര്യ മേഖലകളിലും നിലവിൽ ആഴ്ചയിൽ അഞ്ച് പ്രവൃത്തി ദിനങ്ങളാണ് നിലവിലുള്ളത്. എന്നാൽ കേരളത്തിലെ സംസ്ഥാന സർക്കാർ ഓഫീസുകളിൽ രണ്ടാം ശനിയാഴ്ചയും ഞായറാഴ്ചകളും ഒഴികെയുള്ള ദിവസങ്ങൾ പ്രവൃത്തി ദിനങ്ങളാണ്. ഇത് ജീവനക്കാർക്ക് കടുത്ത ജോലിഭാരവും മാനസിക സമ്മർദ്ദവും ഉണ്ടാക്കുന്നുണ്ടെന്ന പരാതി ദീർഘകാലമായുണ്ട്. Chief secretary V P Joy service സംഘടനകളുമായി നടത്തിയ ചർച്ചയിലാണ് ഈ നിർദ്ദേശത്തിന് പ്രായോഗിക രൂപം കൈവന്നത്. ഭരണരംഗത്തെ ആധുനികവൽക്കരണത്തിന്റെയും ജീവനക്കാരുടെ ക്ഷേമത്തിന്റെയും ഭാഗമായാണ് ഈ നീക്കം വിലയിരുത്തപ്പെടുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസം അവധി ലഭിക്കുമ്പോൾ മൊത്തത്തിലുള്ള പ്രവൃത്തി സമയത്തിൽ കുറവുണ്ടാകാൻ പാടില്ല എന്ന കർക്കശ നിലപാടിലാണ് സർക്കാർ. നിലവിൽ കേരളത്തിൽ ആഴ്ചയിൽ ഏകദേശം നാൽപ്പത്തിരണ്ട് മണിക്കൂറാണ് പ്രവൃത്തി സമയം. ഇത് നിലനിർത്തുന്നതിനായി ദിവസേനയുള്ള ജോലി സമയം വർദ്ധിപ്പിക്കാനാണ് ആലോചന. നിലവിലെ സമയം രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ. നിർദ്ദേശിക്കപ്പെട്ട സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയോ അല്ലെങ്കിൽ അഞ്ച് അൻപത് വരെയോ. പ്രതിദിനം ഒരു മണിക്കൂർ അധിക ജോലി ചെയ്യുന്നതിലൂടെ ശനിയാഴ്ച ലഭിക്കുന്ന അവധി മൂലമുണ്ടാകുന്ന സമയനഷ്ടം പരിഹരിക്കാൻ സാധിക്കുമെന്ന് ചീഫ് സെക്രട്ടറി ചൂണ്ടിക്കാട്ടുന്നു. ജീവനക്കാരുടെ സംഘടനകൾ ഈ നിർദ്ദേശത്തെ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. ഇതിലൂടെ ആഴ്ചയിലെ ആകെ ജോലി സമയം നാൽപ്പത്തിരണ്ട് മണിക്കൂറായി തന്നെ തുടരും. ഈ പരിഷ്കരണത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ വശം അധികം അവധി ലഭിക്കുകയും ജീവനക്കാരുടെ നിലവിലുള്ള മറ്റ് ആനുകൂല്യങ്ങളിൽ കുറവുണ്ടാകില്ല എന്നതാണ്. ശനിയാഴ്ച അവധി നൽകുന്നതിന് പകരമായി ആണ്ടിൽ ലഭിക്കുന്ന ഇരുപത് കാഷ്വൽ ലീവുകൾ വെട്ടിക്കുറയ്ക്കില്ല. മറ്റ് പൊതു അവധികളിലും മാറ്റമുണ്ടാകില്ല. നേരത്തെ അവധികൾ വെട്ടിക്കുറയ്ക്കാനുള്ള നിർദ്ദേശം ഉയർന്നിരുന്നുവെങ്കിലും സംഘടനകളുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് സർക്കാർ അത് പിൻവലിക്കുകയായിരുന്നു. ജോലി സമയം വർദ്ധിപ്പിക്കാൻ തയ്യാറാണെന്നും എന്നാൽ അവകാശപ്പെട്ട അവധികൾ കുറയ്ക്കരുതെന്നുമായിരുന്നു സംഘടനകളുടെ നിലപാട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനം സാമ്പത്തികവും ഭരണപരവുമായ ചില നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഓഫീസുകൾ ആഴ്ചയിൽ രണ്ട് ദിവസം പൂർണ്ണമായും അടച്ചിടുന്നത് വഴി വൈദ്യുതി ബില്ല്, ജല ഉപഭോഗം, മറ്റ് സ്റ്റേഷനറി ചെലവുകൾ എന്നിവയിൽ ഗണ്യമായി കുറവുണ്ടാകും. ഓരോ ശനിയാഴ്ചയും സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കാതിരിക്കുന്നത് വഴി വലിയൊരു തുക ലാഭിക്കാൻ ഖജനാവിന് സാധിക്കും. ജീവനക്കാരുടെ യാത്ര കുറയുന്നതിലൂടെ ഇന്ധന ഉപഭോഗത്തിലും കുറവുണ്ടാകും. ഇത് വലിയൊരു പരിസ്ഥിതി സൗഹൃദപരമായ മാറ്റം കൂടിയാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം വിശ്രമം ലഭിക്കുന്നത് ജീവനക്കാരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുമെന്നും ബാക്കിയുള്ള അഞ്ച് ദിവസങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ ജോലി ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുമെന്നും വിവിധ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. വർക്ക് ലൈഫ് ബാലൻസ് ഉറപ്പാക്കാൻ ഇത് സഹായിക്കും. ഈ പരിഷ്കാരം നടപ്പിലാക്കുമ്പോൾ ചില വെല്ലുവിളികളും സർക്കാർ നേരിടാനുണ്ട്. ശനിയാഴ്ചകളിൽ ഓഫീസുകൾ പ്രവർത്തിക്കാത്തത് സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. ശനിയാഴ്ചകളിൽ ലഭിച്ചിരുന്ന സേവനങ്ങൾ ഇനി പ്രവൃത്തി ദിവസങ്ങളിൽ വൈകുന്നേരം വരെ നീട്ടി ലഭിക്കുമെന്ന് സർക്കാർ ഉറപ്പാക്കേണ്ടി വരും. ഇ ഗവേണൻസ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നത് ഇതിനൊരു മികച്ച പരിഹാരമാണ്. ഓഫീസ് സമയം ഒൻപത് മുപ്പത് ആക്കുന്നതും വൈകിട്ട് അഞ്ച് മുപ്പത് വരെ നീട്ടുന്നതും നഗരങ്ങളിലെ ഗതാഗതക്കുരുക്ക് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്.
സ്കൂൾ സമയങ്ങളുമായി ഇത് ഒത്തുപോകാത്ത സാഹചര്യം രക്ഷിതാക്കളായ ജീവനക്കാർക്ക് തുടക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. ദൂരസ്ഥലങ്ങളിൽ നിന്ന് ജോലിക്ക് എത്തുന്നവർക്ക് വൈകിട്ട് അഞ്ച് മുപ്പത് വരെ ജോലി ചെയ്ത് വീട്ടിലെത്തുക എന്നത് ഒരു വെല്ലുവിളിയാകും. ഇത് പരിഗണിച്ചാണ് സമയക്രമത്തിൽ ചില വിട്ടുവീഴ്ചകൾക്ക് ചീഫ് സെക്രട്ടറി തയ്യാറായത്. ഭരണപക്ഷ പ്രതിപക്ഷ ഭേദമന്യേ മിക്ക സർവീസ് സംഘടനകളും ഈ നീക്കത്തെ സ്വാഗതം ചെയ്യുന്നു. ജോലി സമയം വർദ്ധിപ്പിക്കുന്നത് അംഗീകരിക്കാമെങ്കിലും ലീവുകൾ കുറയ്ക്കാൻ പാടില്ലെന്ന ഇവരുടെ ആവശ്യം സർക്കാർ അംഗീകരിച്ചത് വലിയ വിജയമായി സംഘടനകൾ കാണുന്നു. N G O union, N G O association തുടങ്ങിയ പ്രമുഖ സംഘടനകളെല്ലാം ഈ ഫോർമുലയോട് യോജിച്ചിട്ടുണ്ട്. സംസ്ഥാന സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഭരണച്ചെലവ് കുറയ്ക്കാനുള്ള മാർഗങ്ങളും സർക്കാർ തേടുന്നുണ്ട്. ആഴ്ചയിൽ അഞ്ച് ദിവസം ഓഫീസുകൾ പ്രവർത്തിപ്പിക്കുന്നത് വഴി അറ്റകുറ്റപ്പണികൾക്കും മറ്റുമായി ചെലവാക്കുന്ന തുകയിൽ കുറവുണ്ടാകും. കൂടാതെ ശനിയാഴ്ചകളിൽ ഹാജരാകുന്ന ജീവനക്കാരുടെ എണ്ണം പലപ്പോഴും കുറവായിരിക്കാറുമുണ്ട്. ഈ സാഹചര്യത്തിൽ ആ ദിവസം ഔദ്യോഗികമായി അവധി നൽകുന്നത് ഭരണപരമായ അച്ചടക്കം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഓഫീസ് പ്രവൃത്തി ദിനങ്ങൾ കുറയ്ക്കുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ഓൺലൈൻ സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കേണ്ടതുണ്ട്. ഫയലുകൾ നീങ്ങുന്ന വേഗത വർദ്ധിപ്പിക്കാനും ഡിജിറ്റൽ സിഗ്നേച്ചർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വ്യാപകമാക്കാനും സർക്കാർ പദ്ധതിയിടുന്നു. കെ ഡിസ്ക് ഉൾപ്പെടെയുള്ള ഏജൻസികൾ വഴി ഭരണത്തിൽ സാങ്കേതിക വിദ്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് ഈ പരിഷ്കരണത്തിന്റെ കരുത്താകും. ഇത് സംബന്ധിച്ച റിപ്പോർട്ടും ചർച്ചകളുടെ വിശദാംശങ്ങളും ചീഫ് സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൈമാറിയിട്ടുണ്ട്. വരാനിരിക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഈ നിർദ്ദേശത്തിന് അന്തിമ അംഗീകാരം ലഭിച്ചാൽ ഉടൻ തന്നെ ഉത്തരവ് പുറത്തിറങ്ങും. പുതിയ സമയക്രമം എന്നാണ് പ്രാബല്യത്തിൽ വരികയെന്ന കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. മിക്കവാറും അടുത്ത മാസം മുതൽ പുതിയ രീതി നടപ്പിലാക്കാനാണ് സാധ്യത. കേരളത്തിലെ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തന ശൈലിയിൽ കാലോചിതമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അഞ്ച് പ്രവൃത്തി ദിനം എന്ന തീരുമാനം സഹായിക്കും. ജീവനക്കാർക്ക് കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ കൂടുതൽ സമയം ലഭിക്കുന്നതിലൂടെ അവരുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും അത് ജനങ്ങൾക്ക് ലഭിക്കുന്ന സേവനത്തിന്റെ ഗുണനിലവാരം കൂട്ടുകയും ചെയ്യുമെന്നും കരുതപ്പെടുന്നു. എന്നാൽ പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്കും പരാതികൾക്കും കാലതാമസം ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ട വലിയ ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. ഡിജിറ്റൽ ഗവർണൻസ് വർദ്ധിപ്പിച്ച ജോലി സമയം കൃത്യമായി ഏകോപിപ്പിച്ചാൽ ഈ പരിഷ്കാരം കേരളത്തിന് മാതൃകാപരമായ ഒരു ഭരണപരമായ നാഴികക്കല്ലായി മാറും.